ഒരു രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പതാകയെ ആ രാജ്യത്തിന്റെ ദേശീയ പതാക എന്ന് വിളിക്കുന്നു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പ്രസ്ഥാനം ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ശക്തമായ അടിത്തറ പാകിയപ്പോൾ ജനങ്ങളുടെ സ്വാതന്ത്ര്യാഭിവാഞ്ഛയ്ക്ക് ഊർജ്ജം പകരാൻ ഒരു ദേശീയ പതാക തികച്ചും ആവശ്യമായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിത എന്ന ഐറിഷ് വനിതയാണ് ഭാരതത്തിന് ആദ്യമായി ഒരു ദേശീയ പതാക സമ്മാനിച്ചത്. ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദേശീയ പതാകകളെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി പിങ്കാളി വെങ്കയ്യ. ഇന്ത്യൻ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങളുടെ ക്രമം: മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴെ പച്ച. കുങ്കുമ നിറത്തിന്റെ നിർവചനം ത്യാഗം, ധീരത. പച്ച നിറത്തിന്റെ നിർവചനം സമൃദ്ധി, ഫലഭൂയിഷ്ഠത. വെള്ള നിറത്തിന്റെ നിർവചനം സത്യസന്ധത, സമാധാനം. അശോകചക്രം ആലേഖനം ചെയ്തിരിക്കുന്ന നിറം നേവി ബ്ലൂ. ദേശീയ പതാകയുടെ നിറത്തിനും അശോകചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആര്? Doctor S Radhakrishnan. അശോകചക്രം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്ന്? ഉത്തർപ്രദേശിലെ സാരനാഥിലുള്ള അശോകസ്തംഭത്തിൽ നിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതി. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം ത്രീ is to to. ശ്രദ്ധിക്കുക, ഇവിടെ നീളവും വീതിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് ത്രീ is to to. ഇനി വീതിയും നീളവും എന്ന് തന്നിട്ടുണ്ടെങ്കിൽ ടു is to three ആണ് ആൻസറായി വരുന്നത്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, ഹുബ്ലി. ഏറ്റവും ചെറിയ അളവിലുള്ള ദേശീയ പതാക നൂറ്റി അൻപത് ഇൻറ്റു ഹൺഡ്രഡ് എം എം അല്ലെങ്കിൽ ആറ് ഇൻറ്റു ഫോർ എം എം. ഏറ്റവും വലിയ ദേശീയ പതാക ആറായിരത്തി മുന്നൂറ് ഇൻറ്റു നാലായിരത്തി ഇരുന്നൂറ് എം എം. വിമാനത്തിലുള്ള പതാകയുടെ വലിപ്പം നാനൂറ്റമ്പത് ഇൻറ്റു മുന്നൂറ് എം എം. കാറുകളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ വലിപ്പം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി അൻപത് എം എം. ഇന്ത്യക്കായി ഒരു പതാക ആദ്യമായി രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിത ആയിരത്തി തൊള്ളായിരത്തി നാലിൽ. ഇന്ത്യയുടെ ആദ്യ പതാക പാഴ്സി ബഗാൻ ചത്തുരത്തിൽ, ചത്തുരത്തിന്റെ മറ്റൊരു പേര് ഗ്രീൻ പാർക്ക്, അവിടെ ഉയർത്തിയ വ്യക്തി സുരേന്ദ്രനാഥ ബാനർജി. Thank you.